ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ അറിയാലോ, കുറച്ച് കാലമായിട്ട് വ്ളോഗൊന്നും ഇട്ടിട്ടില്ല. ഇൻസ്റ്റാഗ്രാമിൽ ഡെയിലി ഇട്ടീനു, യൂട്യൂബിൽ കുറച്ച് കാലമായി, I mean ഏകദേശം ഒരു ഒന്നര ആഴ്ച ആയിട്ടുണ്ടാവും. കാരണം വെച്ചാൽ അണ്ടലൂർ ഉത്സവം തുടങ്ങിയപ്പോൾ അണ്ടലൂർ ഉത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ ഡെയിലി അവിടെ പോകും. ഡെയിലി വൈകുന്നേരം ഒരു 7 മണി 8 മണിക്ക് പോയിട്ട് രാവിലെ 6 മണിക്ക് തോന്നുന്നു തിരിച്ച് വരല്. അങ്ങനെ ആകുമ്പോൾ എഡിറ്റ് ചെയ്യാൻ ടൈമില്ല, എടുക്കാൻ ടൈമില്ല, അങ്ങനെ ആയിപ്പോയി. രാത്രി ഉറക്കമില്ലല്ലോ, ഫുള്ള് പകൽ ഉറക്കമാണ്. അപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞിട്ട് പിന്നെയും വീണ്ടും വന്നതാണ്. അപ്പോൾ എല്ലാവരും കുറച്ച് പേര് കാണുന്നുണ്ടായിരുന്നു ഡെയിലി എൻ്റെ വ്ളോഗ്. അപ്പോൾ അവരോടെല്ലാം സോറി, ഇനി ഡെയിലി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോഴത്തെ വൈകുന്നെന്ന് വെച്ചാൽ ടൈം ഏകദേശം 3 മണിയായി. എണീച്ചപ്പോഴറിയാം 1 മണിക്ക്, ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ കുറച്ച് ഡ്രസ്സുണ്ട് തിരുമ്പാൻ. തിരുമ്പിയിട്ട് ഇപ്പോൾ വന്ന ഡ്രസ്സ്, തിരുമ്പാൻ വന്ന ഡ്രസ്സ് ഉണ്ടല്ലോ, തിരുമ്പിയിട്ട് ഏകദേശം ഒരു മാസമായി, ഇടലില്ല. ചളി കാണിച്ചുതരാം. മടി പിടിച്ച് തിരുമ്പാത്തതുകൊണ്ട് ചളി നോക്ക്, ഒരു മാസമായിട്ട് തിരുമ്പിയിട്ടില്ല, അങ്ങനെ കിടക്കേന്. ഈ പാൻറ്റ്, ഈ രണ്ട് പാൻറ്റും, ഇത് പിന്നെ ബ്ലാക്ക് ആയതുകൊണ്ട് എത്ര ചളി വന്നാലും മനസ്സിലാവില്ല ബ്ലാക്ക് ആയതുകൊണ്ട്. അതുകൊണ്ട് തിരുമ്പാതെ തന്നെ ഒരു മാസമായിട്ട് ഇങ്ങനെ ഇടുന്നുണ്ട്. ശരിക്കും ബ്ലാക്ക് കളറാണ്, ഇപ്പോൾ കളറൊക്കെ അതിൻ്റെ മാറിയിട്ട് തിരുമ്പാത്തതുകൊണ്ട്. അപ്പോൾ ഇവിടെ തിരുമ്പുന്നത് നമ്മൾ. സോപ്പൊന്നും ഇല്ലേനു കേട്ടോ. ലാസ്റ്റ് ഹോസ്റ്റലിലെ എല്ലാ റൂമും തപ്പിയിട്ട് ലാസ്റ്റ് ഒരു രണ്ട് സോപ്പ് കിട്ടി. ആർക്കും അടിച്ചു മാറ്റിയതാ, നമ്മളതൊന്നുമല്ല കേട്ടോ, വാങ്ങിയതല്ല. ഇത് പിന്നെ കുളിക്കാൻ എടുത്തതാ. കുളിക്കാൻ സോപ്പൊക്കെ എടുത്തു, പക്ഷെ തോർത്തും കൊണ്ട് എടുക്കാൻ മറന്നു. ഇനിയിപ്പോൾ കുളിച്ചിട്ട് എങ്ങനെ തിരിച്ചു പോകുമെന്ന് മനസ്സിലാവുന്നില്ല. ഇത് നമ്മൾ പഴയ ബാത്റൂം ഉണ്ട്, ആ ബാത്റൂം സൈഡിലേക്ക് ആരും അധികം പോലില്ല. അവിടെ ഒരു സംഭവമുണ്ട്, ഒരു നിഗൂഢതയുണ്ട്. അതിനെ പറ്റിയ വീഡിയോ ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇത് പിന്നെ ഇവിടെയുള്ള സോപ്പ്, ഇത് നമ്മളെന്തായാലും റൂമിൽ കൊണ്ട് ഒളിപ്പിച്ച് വെക്കും. കാരണം ഇവിടെ സോപ്പും പേസ്റ്റും ഭയങ്കര ക്ഷാമമാണ്. ഹോസ്റ്റലിൽ ജീവിക്കുന്നവർക്ക് മനസ്സിലാവുള്ളൂ ഇതിൻ്റെ വില, സോപ്പിൻ്റെയും പേസ്റ്റിൻ്റെ എല്ലാം. അപ്പോൾ നമ്മൾ വന്ന കാര്യം തുടങ്ങിയാലോ? ആദ്യം തന്നെ ഇത് തുടങ്ങാം, എന്നാൽ മടുപ്പ് വരില്ല. പെട്ടെന്ന് ചളി പോയാൽ മടുപ്പ് വരില്ല. ഞാൻ തിരുമ്പുമ്പോൾ ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് എന്തറിയോ, ഒരു പാൻറ് തിരുമ്പുമ്പോൾ ഫസ്റ്റത്തെ കാല് ഭയങ്കര വൃത്തിയാവും, രണ്ടാമത്തെ കാല് മടി പിടിക്കും, മറ്റേ കാല് നല്ല ചളി ഉണ്ടാവും. അതാണ് ഇപ്പോൾ എൻ്റെ സിറ്റുവേഷൻ. ഗൈസ്, ഇപ്പോൾ 3 പാൻറ്റ് കഴിഞ്ഞു കേട്ടോ. നാലാമത്തെ പാൻറ്റാണ്. പിന്നെ ഒരു കാര്യം ഇപ്പോൾ ഓർമ്മ വന്ന്, ഒരു പാൻറ്റ് അപ്പുറത്തുണ്ട്. അതിൽ ഞാൻ തിരുമ്പുന്നത് ഞാൻ തന്നെ എല്ലാം ഇട്ട് ചളിയാക്കല്. ഓരോ പരിപാടിക്ക് പോയിട്ട് കഴുകാതെ നേരെ കൊണ്ട് വലിച്ചിടും. ഇപ്പോഴത്തെ അവസ്ഥ നോക്കി ഞാനിങ്ങനെ കഴുകണം.
അത്ര ചളിയില്ലല്ലോ പാൻറ്. വരച്ചിട്ട് വരച്ചിട്ട് പോകുന്നില്ല. നോക്ക് ചളി. നടു ഒടിഞ്ഞു. ഓ, തിരുമ്പി ശീലമില്ലാത്തോണ്ടേ. ഇതിപ്പോൾ ഇപ്പോഴാണ് ശരിക്കും വീട്ടുകാരെ ഓർമ്മ. വീട്ടിലാകുമ്പോൾ ഊറി ഇട്ടാൽ മതി. പിന്നെ പിറ്റേ ദിവസം അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പത്തിന് ഉണങ്ങി കിടക്കണ വീട്ടിൽ. കാരണം എന്താ, ഉമ്മ ഉണ്ടാവും തിരുമ്പി തരാൻ. ഇവിടെ ആരല്ലേ? ഇവിടെ നമ്മൾ തന്നെ തിരുമ്പണം, നമ്മൾ തന്നെ ചോറ് എടുക്കണം, നമ്മൾ തന്നെ പാത്രം കഴുകണം. എന്തെല്ലാം കഷ്ടപ്പാടാണ്. ശരിക്കും ഇപ്പോഴാണ് ഉമ്മനൊക്കെ മിസ് ചെയ്യുന്നത് തിരുമ്പ കണ്ടിട്ട്. അവരുടെ കഷ്ടപ്പാട്, വീട്ടിലത്തെ ജോലി, നമ്മുടെ ഡ്രസ്സ്, അത് ആലോചിക്കുമ്പോൾ എന്തോ വിഷമമാണ് ഇപ്പോൾ. അവിടുത്തെ കഴിഞ്ഞിട്ടാ. ഇത് പുതിയ പാൻറ്, ഫുൾ ചളി ഫ്രണ്ടിലാട്ടോ, ഇത് ഫുൾ ചളിയാണ്. അപ്പോൾ ഇനി ഇതും തിരുമ്പണം, ബാക്കിയെല്ലാം കഴിഞ്ഞിട്ട് ഉണക്കാട്ടു. ഇതും തിരുമ്പിയിട്ട് ഒന്ന് കുളിക്കണം, കുളിക്കണം, കുളിക്കണം. തിരുമ്പി കഴിഞ്ഞിട്ടോ, തിരുമ്പി കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഹോസ്റ്റലിൽ ഓഡിറ്റോറിയത്തിലിരിക്കുന്നത്. അതായത് ഒരു 3 ആഴ്ച മുന്നേ നമുക്കൊരു പട്ടിക്കുഞ്ഞിനെ കിട്ടി. അതിൻ്റെ പാരൻസ് മീൻസ് അതിൻ്റെ തള്ളയും തന്തയൊന്നും കാണുന്നില്ല. അപ്പോൾ ചാവ് തിന്നാനും കഴിയുന്നില്ല, പാല് മാത്രം കുടിക്കുള്ളൂ ആ പ്രായത്തിൽ. അപ്പോൾ അന്ന് നമ്മൾ പിടിച്ചു കൊടുന്ന് നേരെ ഓഡിറ്റോറിയത്തിൽ കയറ്റി. ആർക്കും അറിയില്ല, ഇവിടുത്തെ സെക്യൂരിറ്റിക്കാർക്ക് ആർക്കും അറിയില്ല അവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പോൾ ഡെയിലി നമ്മൾ പാല് വാങ്ങി കൊടുക്കലുണ്ട്. ഇപ്പോൾ മെല്ലെ മെല്ലെ ആ പട്ടിക്കുഞ്ഞിന് പല്ല് വന്നുകൊണ്ട് തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് ബിസ്ക്കറ്റ് കൊടുക്കുന്നതാണ് ഇപ്പോൾ. ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക്. ആ കണ്ടോ, ഒരു ഹായ് കൊടുക്ക്. ഭയങ്കര കുരുത്തക്കേടാ കേട്ടോ. ഇപ്പോൾ പറഞ്ഞ കേൾക്കുന്നില്ല. ഞാൻ നേരത്തെ ഈ ഓഡിറ്റോറിയം തുറന്നിട്ട് വെറുതെ ഒന്ന് വൃത്തിയാക്കിയതാണ്. അന്നേരം ഉണ്ട് ഈ പട്ടിക്കുഞ്ഞ് ഓടി കയറിയിട്ട് ഹോസ്റ്റലിൽ കയറി പോകുന്നു. ഞാൻ പേടിച്ചില്ലേ, കാരണം കുറേ പേർക്ക് ഇത് ഇഷ്ടപ്പെടില്ല. ഞാനിതിൽ കൊണ്ടുവരാൻ കാരണം വെച്ചാൽ ഇനി കുറച്ചുകൂടി തിന്നാൻ തുടങ്ങിയാൽ ഒരു പ്രായമായാൽ ഇനി കുറച്ച് പുറത്ത് കൊണ്ടുപോയി വിടും, പുറത്തോട്ട് കൊണ്ടുപോയി വിടും, അവിടെ ഇരുന്ന് ജീവിക്കട്ടെ. കാരണം നമുക്കിവിടെ നോക്കാൻ കഴിയില്ല. ഗവൺമെൻറ് സ്ഥാപനമായതുകൊണ്ട് അവർ സ്റ്റാഫാണെന്നൊരു പറയും, റൈറ്റ് ഇല്ല നമുക്ക് വളർത്താൻ, അല്ലെങ്കിൽ വളർത്തിന്. ഒരു ഹായ് ആരാ അച്ഛൻ, ഒരു ഹായ് ആരാ? ഇതാ ഇങ്ങോട്ട്.
അപ്പോൾ ഇതിന് ഇടാൻ പറ്റിയ പേരുണ്ടെങ്കിൽ പറയണേ. ഞാൻ ഇതുവരെ ഇതിന് പേരിട്ടിട്ടില്ല. എന്തെങ്കിലുമൊക്കെ വിളിക്കലാണ്, അപ്പോൾ ഓടി വരും. കാരണം ഞാൻ മാത്രം നോക്കലുള്ളൂ. ചില പാൽ വാങ്ങാൻ ചില പൈസ തരലുണ്ട്. ഇപ്പോൾ 2-3 ആഴ്ച ഡെയിലി 30 റുപ്യേൻ്റെ ചിലവാണ്. ഇപ്പോൾ അതിന് 1000 600 700 റുപ്യ ഇതിന് ചിലവ്. ഇത്രയും വലുതാക്കിയിട്ട് കുഞ്ഞതിന് വന്നപ്പോൾ നോക്കണോക്ക. തിന്നോ? ബിസ്ക്കറ്റ് തിന്നോ?
ആ, ഞാൻ വരും, ഞാൻ നടക്കില്ല. എന്താ മോനെ? നിക്കടാ.
സംഭവം എങ്ങനെ? പരിപാടി എങ്ങനെ?
നീ എന്തായാലും ഒന്ന് എടുത്തരണം. ആ. നീ ഒരു ക്ലൂ തരണം. അപ്പൊ നമ്മളിങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ ആക്കും. എന്നിട്ട് സ്ലോ മോഷൻ.
രസമുണ്ടാവും ഇനി നിക്കുന്ന. എന്നാ ഒരു കാര്യം ചെയ്യേ, ഞാൻ പറയുമ്പോ തിരിയണേ, ഇപ്പഴല്ല.
മാത്രം നോക്കിയേ, പൊക്കണട്ടാ.
അങ്ങനെ പൊക്കണം. എന്നിട്ട് ഞാൻ പറയുമ്പോ എറിഞ്ഞായിട്ടോ. ഞാൻ പറയുമ്പോ എറിഞ്ഞാ മതിയേ.
ആ. ഏ?
ഏ ആ എറിഞ്ഞോ. നോക്ക് നോക്ക്, തിരി തിരി തിരി.